ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ സർവീസ് ചാർജ് മേടിക്കുമോ എന്നുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ആ മെയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ആ കാണിച്ച ജോബ് വാക്കൻസി എന്ന് പറയുന്നത് ഫേക്ക് ആണ്, ജെന്യൂൻ അല്ല എന്നുള്ളത് DHL എന്ന് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മെയിലായിട്ട് റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഈ വീഡിയോക്കകത്ത് പറയാനുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ഒരു യൂട്യൂബ് ചാനലിനെതിരെയായിരുന്നു. ആ ചാനൽ കേരള ജോബ് ഇൻഫോ എന്ന് പറയുന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ വരുന്ന ഒട്ടുമിക്ക വാക്കൻസിക്കകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത്, ബാംഗ്ലൂർ ജോബ് സ്കാം ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. കുറച്ച് എമൗണ്ട് കൊടുത്തുകൊണ്ട് ഇങ്ങനെ പല യൂട്യൂബേഴ്സിനെയും ഈ തട്ടിപ്പുകാർ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അവർ 1000 രൂപ, 2000 രൂപ, 5000 രൂപ വരെ നിരക്കിലൊക്കെ മേടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഫേക്ക് ആയിട്ടുള്ള ജോബുകൾ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ DHL ഒരു വാക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജോബായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ജോബ് ഫേക്ക് ആണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൺഫർമേഷൻ മെയിൽ DHL നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ മെയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ആ കാണിച്ച ജോബ് വാക്കൻസി എന്ന് പറയുന്നത് ഫേക്ക് ആണ്, ജെന്യൂൻ അല്ല എന്നുള്ളത് DHL നിന്ന് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മെയിലായിട്ട് റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് DHL vacancy ഉണ്ടെന്നുണ്ടെങ്കിൽ DHL സൈറ്റിൽ തന്നെ കാരിയേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ആ കാരിയർ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ റെസ്യൂം സബ്മിറ്റ് ചെയ്യാം, എന്തെല്ലാം വാക്കൻസീസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അവരുടെ സൈറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ തട്ടിപ്പുകാർ DHL എന്ന് പറയുന്ന കമ്പനിയുടെ പേര് വെച്ചുകൊണ്ട് മാത്രമല്ല ജോബ് വാക്കൻസി ഉണ്ടെന്ന് പറയുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, കിയ അതുപോലെയുള്ള കാർ കമ്പനികൾ, അശോക് ലൈലൻഡ് എന്ന് പറയുന്ന ലോറി ബോഡി ബിൽഡ് ചെയ്യുന്ന കമ്പനികൾ, ഇത്തരത്തിലുള്ള കമ്പനികളിലൊക്കെ വാക്കൻസി ഉണ്ട്. പിക്കിങ്, പാക്കിങ്, മെക്കാനിക്ക്, അത് ഇത് എല്ലാ, അതായത് എന്തൊക്കെ ജോബ് വാക്കൻസി ഉണ്ടോ അതെല്ലാം ഈ കമ്പനികളിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ യൂട്യൂബ് ചാനൽ വഴിയും OLX വഴിയൊക്കെ പ്രൊമോഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. OLXൽ ഞാൻ അവരെ കൃത്യമായിട്ട് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള ജോബ് വാക്കൻസികൾ നിങ്ങളുടെ സൈറ്റിലുണ്ട്, എന്താണ് നടപടി എടുക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട്. കൃത്യമായിട്ട് അതിനും റിപ്ലൈ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ലീഗൽ ഇഷ്യൂ കാരണം ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല എന്ന് മാത്രം. ഇനി ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള ജോബ് വാക്കൻസികൾ നിങ്ങൾ ബാംഗ്ലൂരിൽ പോയി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ സെലക്ട് ചെയ്തു എന്ന് അവർ പറയും. നിങ്ങളുടെ കയ്യിൽ നിന്ന് 4000 രൂപ, അതായത് 3900 മുതൽ 10,000 രൂപ വരെ മേടിച്ചവരുണ്ട്. ഇങ്ങനെ പേയ്മെന്റ് മേടിക്കും. നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോരും, ജോയിനിങ് ഡേറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ തിരിച്ച് വിളിച്ച് നോക്കുമ്പോൾ അവർ പറയും ജോയിനിങ് ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നീട്ടി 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 കൊണ്ടുപോയിട്ട് ഈ ജോബ് നിങ്ങൾക്ക് കിട്ടില്ല. ഇത് മാത്രമല്ല, വേറെ രീതിയുണ്ട്. ഇത് കൃത്യമായിട്ട് തട്ടിപ്പാണോ എന്ന് ആരും സംശയം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് വരൂ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യും, നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ അങ്ങോട്ട് ക്ഷണിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓഫീസ് സെറ്റപ്പിൽ അവർ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള കുറേ ആൾക്കാരുണ്ടാവും, അക്കൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിച്ച് പോവും, ട്രസ്റ്റ് ചെയ്ത് പോവും, നിങ്ങൾ പൈസ കൊടുത്ത് പോവും. ഇനി പൈസ ഇല്ല എന്ന് ആ സമയത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബാംഗ്ലൂരാണ്, നിങ്ങൾ ഇവിടുന്ന് ജീവനോടെ പോവില്ല എന്ന് പറഞ്ഞ് സ്ത്രീകൾ വരെ നിങ്ങളെ ഭീഷണിപ്പെടുത്തും. ഇനി മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങൾ കൊണ്ടുപോകുന്ന ലഗേജ്, മൊബൈൽ ഫോൺ കാര്യങ്ങളൊക്കെ അവരവിടെ മേടിച്ചു വെക്കും. ഈ മേടിച്ചു വെച്ച ബാഗിൽ നിന്ന് ടൂത്ത് ബ്രഷ് വരെ മിസ്സായി പോയവരുണ്ട്.
അത്രയും ശോചനീയമായ അവസ്ഥയിൽ അവിടെ മോഷണം നടക്കുന്നുണ്ട്. അതുപോലെ മൊബൈൽ ഫോണുകൾ മിസ്സായി പോയിട്ടുണ്ട്. ഇങ്ങനെ പല പല കേസുകളുമുണ്ട്. നിങ്ങൾ ഇതിലും പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരം വരാതിരിക്കുകയും ഒരു ഗുണ്ടായിസം പോലെ എല്ലാവരും കൂടെ കൂടി ചേർന്ന് നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾക്ക് അവിടുന്ന് രക്ഷപ്പെട്ട് പോരാൻ മാത്രമേ പറ്റുള്ളൂ. ഇനി മറ്റൊരു കാര്യം കൂടെ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയാം. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. നിങ്ങൾ ഇതുപോലെ പോയി പെട്ട വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നാട്ടിലെത്തിക്കഴിഞ്ഞ് ഉടൻ തന്നെ സ്റ്റേഷനിൽ പോയിട്ട് FIR ഇടുക. FIR ഇടാൻ വേണ്ടി നിർബന്ധിക്കുക തന്നെ ചെയ്യുക പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്. അത് മാത്രമല്ല, നിങ്ങൾ ഹയർ ലെവലിൽ നിങ്ങൾക്ക് പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ DGP ആ ലെവലിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, രാഷ്ട്രീയ പിൻബലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലെവലിൽ നിങ്ങൾ പ്രഷർ ചെയ്തുകൊണ്ട് ഒരു FIR സ്റ്റേഷനിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി ഈ വീഡിയോയുടെ മെയിൻ ഉദ്ദേശത്തിലേക്ക് ഞാൻ വരാം. നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റി Safebyte by Uday എന്ന പേരിലാക്കിയിട്ടുണ്ട്. Safebyte എന്ന് പറയുന്ന പേരിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും, അതായത് Safebyte anti scam mission 2025 എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ചാനലിൻ്റെ പേര് മാറ്റിയതും ഒരു പരിപൂർണ്ണ സ്കാമിങ്ങിനെതിരെയുള്ള ഒരു ചാനലാക്കി മാറ്റിയതും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയതും മറ്റുമെല്ലാം നമ്മുടെ കേരളത്തിൽ മലയാളികളായിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. നോർമലി നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്ത് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടത് കാരണം രക്ഷപ്പെട്ടു ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് പുതിയ പുതിയ സ്കാമിങ്ങിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളും എങ്ങനെയാണ് ഈ സ്കാമിങ്ങിലേക്ക് തട്ടിപ്പുകാർ ആളുകളെ കൊണ്ടുവരുന്നത് എന്നുള്ളതും എങ്ങനെയാണ് പണം നഷ്ടപ്പെടുന്നത്, ഈ പണം എന്ത് ചെയ്യുന്നു, എങ്ങനെ ഈ പണം പുറം രാജ്യങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഹെഡായിട്ടുള്ള ആളുകൾക്ക് ഈ പണം എത്തുന്നു എന്നുള്ളതും, അത് മാത്രമല്ല നമ്മുടെ ജനങ്ങളെ തട്ടിപ്പുകളിലേക്ക് നയിക്കാൻ വേണ്ടി അവർ വിളിക്കുന്ന മൊബൈൽ നമ്പറുകൾ അവർക്ക് എങ്ങനെ കിട്ടുന്നു എന്നുള്ളതും നമ്മൾ തീർച്ചയായിട്ടും അടുത്ത കുറച്ച് വീഡിയോസിലായിട്ട് റിവീൽ ചെയ്യുന്നതാണ്. ഇതിലൊരുപാട് പേരുടെ പേര് പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ ഫോട്ടോ കാണിച്ചുകൊണ്ടും തന്നെ വീഡിയോ ചെയ്യേണ്ട ഒരുപാട് ആവശ്യകത നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു സ്കാമിങ്ങിനെതിരെ ഉള്ള ഒരു ചാനൽ എന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ പേര് മാറ്റി പുനർനാമകരണം ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ സേഫ് ബൈറ്റിൻ്റെ പേരിൽ ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഈ വെബ്സൈറ്റിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത് ഞാൻ പറയാം. എനിക്കിപ്പം എൻ്റെ ചാനലിനകത്ത് റീച്ച് വഴി ഒരുപാട് പേരെന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ആ കിട്ടുന്ന നമ്പറുകളെല്ലാം സ്കാം ആണോ എന്ന് പരിശോധിച്ചുകൊണ്ട് ഒരു സ്കാമേഴ്സ് ഡാറ്റാ ബേസ് നമ്മുടെ വെബ്സൈറ്റിനകത്ത് എപ്പോഴും ആഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു കോൾ വരിക അല്ലെങ്കിൽ ലോൺ ഓഫറോ ജോബ് ഓഫറോ വന്നു കഴിഞ്ഞാൽ ആ നമ്പർ ആ സൈറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് സ്കാം ആണ് എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു ഓപ്ഷൻ ഞാൻ തരികയാണ്. എല്ലാം അങ്ങനെ കറക്റ്റ് ആയിക്കോണമെന്നില്ല, പുതിയ പുതിയ നമ്പറുകൾ അവർ വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ സ്കാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള നമ്പറുകളെല്ലാം ഞാൻ ആ വെബ്സൈറ്റിനകത്തോട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം, എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് പറയുന്നത് പല വീഡിയോസിനകത്തും എൻ്റെ നമ്പർ കൊടുക്കുമായിരുന്നു. ആ ഒരു ഓപ്ഷൻ മാറ്റിയിട്ട് ഈ വെബ്സൈറ്റിനകത്തോട്ട് ഒരു ഫോം ആഡ് ചെയ്യുകയാണ്. ഈ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഡാറ്റാസ് എല്ലാം കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഒരു 30 മിനിറ്റ്സിനുള്ളിൽ ഒരു കോൾ ബാക്ക് നിങ്ങൾക്ക് വരും. ഞാൻ തന്നെ ആയിരിക്കും വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ടീമിലുള്ള ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുകയും എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്യും. ഇത് തീർച്ചയായിട്ടും സൗജന്യമായിരിക്കും.
ഇത് പണം മേടിച്ചുകൊണ്ടല്ല, ഇത് സ്കാമേഴ്സ് പറയും ഇനി അടുത്തത് ഇവൻ പണം തട്ടാനുള്ള പരിപാടിയാണെന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ടുള്ള പല കേസുകളുണ്ട് കേട്ടോ. സൈബർ സ്കാം വിക്ടിം ആകാൻ പോകുന്ന വ്യക്തിയോട് എന്നെക്കുറിച്ചിട്ടുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയെ കുറിച്ച്. പറഞ്ഞു വന്നത്, ഞാൻ ചെയ്യുന്ന ഈ കാര്യങ്ങളെല്ലാം സൗജന്യമായിരിക്കും. വെബ്സൈറ്റ് നിർമ്മിക്കുന്നതും ലോഞ്ച് ചെയ്യുന്നതും എല്ലാം നമ്മൾ തന്നെയാണ്. ഈ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ജൂൺ മാസമാണ്. ജൂൺ മാസം 5-ാം തീയതിയാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ അതൊരു പ്രോഗ്രാമായിട്ട് നമ്മൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ലോഞ്ച് ആയിട്ട് മാറ്റിയിട്ട് ഞാൻ നിങ്ങളെ ഓൺലൈൻ വഴി അറിയിക്കുകയാണ് ചെയ്യുക. ഞാൻ എൻ്റെ നമ്പറുകൾ വീഡിയോസിനകത്ത് കൊടുക്കുമ്പോൾ പണ്ട് എനിക്ക് ദിവസം ഒന്നോ രണ്ടോ മൂന്നോ കോള് മാത്രമേ വരുവുള്ളായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വാട്സപ്പ് മെസ്സേജ് മാത്രമേ വരുവുള്ളായിരുന്നുള്ളൂ. എനിക്കൊരു 10ഓ 20ഓ കോള് വന്നാലും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ കണ്ടീഷൻ അങ്ങനെയല്ല. ഡെയിലി എനിക്ക് വരുന്ന ഓരോ തട്ടിപ്പിൽപ്പെട്ട ആളുകൾ വിളിക്കുന്ന കോൾസിന്റെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20ഉം 30ഉം 40ഉം 50ഉം ഒക്കെയാണ്. എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ജോലിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ബിസിനസിന്റെ കാര്യമായിട്ടുള്ള ഭാഗങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. പല കേസിലും ഞാൻ രാത്രി ഇരുന്നു കൊണ്ട് റിപ്ലൈ കൊടുക്കാറുണ്ട് പലർക്കും, ചിലർക്ക് കിട്ടാറില്ല. അങ്ങനെ ഉള്ളവർ ക്ഷമിക്കുക. ഈ ഒരു ഓപ്ഷൻ വഴി നിങ്ങൾ സബ്മിറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം അത് ഒരു എന്താ പറയുക, ഒരു ഓർഡറിൽ ഞാൻ നിങ്ങളെ വിളിച്ച് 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 സംസാരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ സംസാരിക്കുന്ന കേസുകളിൽ വരുന്ന ഈ വിക്റ്റിമായിട്ടുള്ള ആളുകളായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുള്ള നമ്പറുകളാണ് നമ്മൾ ഈ സ്കാമേഴ്സ് ലിസ്റ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. ആ ലിസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സൈറ്റിനകത്തൊരു ലിസ്റ്റ് ഉണ്ടാവും, അതിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഒരു വെറൈറ്റി രീതിയിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ സർവീസ് ചാർജ് മേടിക്കുമോ എന്നുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഞാൻ എൻ്റെ പണം കൊടുത്ത് ഞാൻ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അതിൽ നിങ്ങളുടെ ഡാറ്റ അപ്ലോഡ് ചെയ്യാൻ പറയുന്നു, ഞാൻ നിങ്ങളെ കോൾ ബാക്ക് ചെയ്യാൻ പറയുന്നു. അപ്പോൾ എനിക്കെന്ത് ഗുണം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. എനിക്കൊരു ഗുണവും അതിനകത്ത് പ്രത്യേകിച്ച് വേണമെന്നില്ല. ഞാൻ ഹെൽപ്ഫുൾ ആയിട്ട് നിങ്ങളെ പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ഒരു പ്രൊഫഷണൽ രീതിയിൽ സ്റ്റൈലിൽ ഞാൻ എന്ത് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കമൻ്റ് ആയിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ മാർഗ്ഗനിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രേഖപ്പെടുത്തുക. വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും സ്വീകരിക്കുന്നതായിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട മാറ്റങ്ങൾ വരുന്നതായിരിക്കും. ഇനി വെബ്സൈറ്റിൽ എന്തെല്ലാം കണ്ടന്റുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആഡ് ചെയ്യണം എന്നുള്ള സജഷൻ കൂടി നിങ്ങൾക്ക് നിങ്ങൾ തന്നു കഴിഞ്ഞാൽ ഞാൻ അതുപോലെ തന്നെ കസ്റ്റമായിട്ട് ഞാൻ അത് ചെയ്തെടുത്ത് എൻ്റെ ചെലവിൽ തന്നെ ഈ സൈറ്റ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ടൈം ലൈൻ വെച്ചേക്കുന്നത് ജൂൺ 5 ആണ്. മിക്കവാറും ഞാൻ ഒരു ഫേമസ് ആയിട്ടുള്ള ആളുകളെ കൊണ്ട് ആരെങ്കിലും കൊണ്ടായിരിക്കും ഇത് ലോഞ്ച് ചെയ്യിപ്പിക്കുക. ആ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പിന്നീട് പറഞ്ഞു തരാം. കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഈ വീഡിയോക്കകത്ത് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, Safebyte.